പക്ഷെ സംഘപ്രസ്ഥാനങ്ങൾ അങ്ങനെ കീഴടങ്ങി കൊടുത്തിട്ടില്ല. സമാധാനത്തിന് വേണ്ടി പലപ്പോഴും ഒതുങ്ങി നിന്നിട്ടുണ്ട് എന്നുള്ളത് ശരി, പക്ഷെ കീഴടങ്ങിയിട്ടില്ല. പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി അങ്ങനെയാണ്, 1000 2000 വോട്ടൊക്കെ ഉള്ളത്. പക്ഷേ അവർ മുസ്ലിം സമുദായത്തിൻ്റെ ചാമ്പ്യന്മാർ തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളെ അവരുടെ പ്രചണ്ഡമായ പ്രചരണ സംവിധാനങ്ങളെയും മാധ്യമങ്ങളെയും മാധ്യമ സ്ഥാപനങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വരുതിക്ക് നിർത്തുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ക്രിസ്ത്യൻ സമൂഹം ഈ അടുത്ത കാലത്തായി അതിനെതിരായിട്ട്, ഈ വിഭജനവാദത്തിനെതിരായിട്ടും അതുപോലെ തന്നെ മതമൗലികവാദത്തിനെതിരായിട്ടൊക്കെ ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. സ്വാഭാവികമായും അത് ആശാവഹമായ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാ നിർഭരമായൊരു നിലപാടാണ്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് സംസാരങ്ങളുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ശ്രീ വത്സൻ തില്ലങ്കേരിയാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സ്വാഗതം. നമ്മൾ നോക്കുമ്പോൾ ഭരണതലവുമായി സംഘപ്രസ്ഥാനങ്ങളൊക്കെ അടുത്ത് നിർത്തിയിരുന്ന ഒരാളായിരുന്നു ശ്രീ പി മുകുന്ദൻ. ആ ഒരു സ്പേസിലാണ് അങ്ങയെ കാണുന്നത്. വളരെ ഭംഗിയായി ആ ഒരു കർമ്മം നിർവഹിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അന്ന് സംഘപ്രസ്ഥാനങ്ങൾക്ക് BJPക്ക് ഒക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന സ്ഥാനമല്ല ഇന്ന്. വളരെയേറെ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് വർത്തമാനകാല രാഷ്ട്രീയത്തെ അങ്ങ് കാണുന്നത്?
അത്തരമൊരു താരതമ്യം എങ്ങുണ്ടായത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ പൊതുവേ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് ചുമതലകൾ വഹിക്കുന്നില്ല. എൻ്റെ പ്രവർത്തന രംഗം രാഷ്ട്രീയ സ്വയംസേവക സംഘവും ഹിന്ദു ഐക്യവേദിയുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അധികാരസ്ഥാനങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള വിശേഷണം എങ്ങനെ വന്നതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും സംഘടനാപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും അധികൃതരുമായി, ഭരണകൂടവുമായി, അതിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുമായി സ്വാഭാവികമായും ബന്ധപ്പെടേണ്ടി വരാറുണ്ട്. അതിനപ്പുറത്തേക്കുള്ള ഒരു ചുമതലയൊന്നും ആ കാര്യത്തിൽ ഞാൻ നിർവഹിക്കുന്നില്ല. ശ്രീ പി മുകുന്ദേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദീർഘകാലം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് ദക്ഷിണ മേഖലാ സംഘടനാ സെക്രട്ടറി ആയിരുന്നു. സ്വാഭാവികമായി അദ്ദേഹം ആ രംഗത്ത് പ്രവർത്തിക്കുന്നതുകൊണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികളിലുള്ള നേതൃത്വവുമായും ഉന്നത ഭരണരംഗത്തുള്ളവരുമായൊക്കെ നല്ല അടുപ്പം സ്വാഭാവികമായും പുലർത്തിയിരുന്ന ഒരാളാണ്.
ആ നിലയിൽ അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഞാനേതായാലും ഇപ്പോൾ നിർവഹിക്കുന്നില്ല.
ആ ഒരു തലത്തിലേക്കാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങയുടെ ആ ഒരു പാടവം, നേതൃപാടവം, കമാൻഡിങ് പവർ എല്ലാവരും കണ്ടതാണ്. ചുരുങ്ങിയ വേളയിലാണെങ്കിൽ തന്നെയും ലോകം മുഴുവനും ചില ഘട്ടങ്ങളിൽ അത് നേരിട്ട് കണ്ടു, ടെലിവിഷൻ ചാനലിലൂടെയൊക്കെ തന്നെ. ഇപ്പോൾ തന്നെ നമ്മൾ സംഘപ്രസ്ഥാനങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴാണ്, സാധാരണക്കാരുമായി സംസാരിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ തന്നെയും ഈ ഒരു പേര് അവർ ആഗ്രഹിക്കുകയാണ്, നേതൃസ്ഥാനത്തേക്ക് വരണമെന്നും. അതൊക്കെ അവരുടെ മനസ്സിലുള്ളൊരു കാര്യമാണ്.
നേതൃസ്ഥാനത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തിൽ ചിലരും ചില മാധ്യമങ്ങളൊക്കെ കരുതുന്നത് രാജനൈതിക രംഗത്തെ നേതൃസ്ഥാനം മാത്രമാണ് നേതൃസ്ഥാനം എന്ന നിലക്കാണ്. പക്ഷേ ഞങ്ങൾ സംഘപ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. അതുമാത്രമല്ല നേതൃസ്ഥാനം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്ന്. ഞങ്ങൾക്ക് വ്യത്യസ്തമായ സംഘടനകളുണ്ട് ഞങ്ങളുടെ പരിവാറിൽ. അപ്പോൾ അതിൽ ഏതെങ്കിലും ചുമതലകൾ നിർവഹിക്കേണ്ടത് ആരാണ് എന്നുള്ളത് ഞങ്ങളുടെ കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരം നിയോഗങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത്തരം നിയോഗങ്ങളുണ്ടാകുന്ന സമയത്ത് എവിടെയാണോ നിയോഗിക്കുന്നത് അത് ഭംഗിയായി നിർവഹിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. സാധാരണയായിട്ട് ഒരു കവി ഒരിക്കൽ എഴുതിയതുപോലെ, വേഷമെനിക്കെന്തെന്ന് വിധിപ്പത് വിഭോ ഭവചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്യുവത് വിധേയനൻ കൃത്യം എന്നതാണ് ഞങ്ങൾ പൊതുവെ അക്കാര്യത്തിൽ ദീക്ഷിക്കുന്ന ഔചിത്യവും അതുപോലെ തന്നെ മര്യാദയും ഞങ്ങൾ പുലർത്തുന്ന സമീപനവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് നിർദ്ദേശിക്കപ്പെട്ടുള്ള സ്ഥാനത്ത് എൻ്റെ പരിമിതികൾക്കകത്തു നിന്നുകൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്. കഴിഞ്ഞ 10-40ഓളം വർഷമായി സംഘപ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടും ഹിന്ദു ഐക്യവേദിയുടെ ചുമതല എന്നുള്ള നിലക്കും പ്രവർത്തിക്കുകയാണ്. മറ്റ് ആഗ്രഹങ്ങളോ താല്പര്യങ്ങളോ ഉദ്ദേശങ്ങളോ ലക്ഷ്യങ്ങളോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ലേയില്ല.
നമുക്ക് കുറച്ച് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ 2000-ന് മുൻപ് വരെ RSSും CPMും തമ്മിലുള്ള സംഘർഷം എന്നും വാർത്തയിലിടം പിടിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം സംഘപ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ RSS വളരെ സമാധാനം, സമചിത്തതയോടുകൂടി മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ CPM അതേ രീതി തുടരുകയാണ്. ഇപ്പോഴും നമുക്ക് അത് സംബന്ധിച്ചുള്ള വാർത്തകൾ, രാഷ്ട്രീയ കൊലപാതകം സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നുണ്ട്, അക്രമങ്ങൾ സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നുണ്ട്, അസഹിഷ്ണുതകൾ സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ RSSൻ്റെ ഈ ഒരു നിലപാട് മാറ്റം സംഘപ്രസ്ഥാനങ്ങളെ ഗുണപരമായിട്ടാണോ സ്വാധീനിക്കുന്നത്? എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ആ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളുടെ രണ്ട് ദർശനധാരയുടെ വൈവിധ്യമാണ്, വ്യത്യസ്തതയാണ് അവിടെ പ്രകടമാവുന്നത്. കമ്മ്യൂണിസം എന്ന് പറയുന്നത് അത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന വർഗ സംഘടനത്തിൽ വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ്. ആഗോളതലത്തിൽ അതങ്ങനെയാണ്. മാർക്സിസം ലെനിനിസം എന്നൊക്കെ പറയുന്നത് ചോരചൊരിച്ചിലിൻ്റെ സിദ്ധാന്തമാണ് അവർ പറയുന്നത്. വർഗ സംഘട്ടനം എന്നാണ് പറയുന്നത്. അവരുടെ കാഴ്ചപ്പാടിൽ സമൂഹം നിരന്തരമായ വർഗ സംഘട്ടനത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നവർ വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സംഘട്ടനത്തിൻ്റെ ഏറ്റവും അവസാനം തൊഴിലാളി വർഗത്തിൻ്റെ സർവാധിപത്യം എന്നതാണ് അവരുടെ വിവക്ഷ. അതാണ് അവരുടെ സോഷ്യലിസം എന്നതും തുടർന്ന് കമ്മ്യൂണിസത്തിലേക്കുള്ള പ്രയാണം അങ്ങനെയാണ്. അപ്പോൾ സംഘട്ടനത്തിലൂടെ സർവാധിപത്യം എന്നുള്ളതാണ് അവരുടെ സിദ്ധാന്തത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഭാരതീയ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സംഘട്ടനത്തിൽ വിശ്വസിക്കുന്നില്ല, സമന്വയത്തിലാണ് വിശ്വസിക്കുന്നത്. സംഘർഷം എന്നത് പ്രശ്നത്തിന് പരിഹാരമല്ല എന്നാണ് അടിസ്ഥാനപരമായ ഞങ്ങളുടെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ സമന്വയത്തിൻ്റെ ദർശനം എന്നത് അത് യോജിപ്പിൻ്റെയും സഹകരണത്തിൻ്റെയും മേഖലകളെയാണ് തേടുന്നത്. സ്വാഭാവികമായും നമ്മുടെ രാജ്യത്ത് മുഴുവനും എടുത്തു പരിശോധിച്ച് കഴിഞ്ഞാൽ സംഘപ്രസ്ഥാനങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ എവിടെയും നമ്മൾ കേരളത്തിലും കണ്ണൂരിലുമൊക്കെ കാണുന്നത് പോലെയുള്ള രാഷ്ട്രീയ സംഘട്ടനം ഇല്ല. സംവാദങ്ങളുണ്ട്, അതുപോലെ തന്നെ വളരെ വീറുറ്റ വാശിയേറിയ രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനമൊക്കെ ഉണ്ട്. പക്ഷേ ശാരീരികമായ ഏറ്റുമുട്ടലുകൾ അവിടെയെങ്ങുമില്ല. അപൂർവം ചില സ്ഥലങ്ങളിൽ, ഉദാഹരണത്തിന് ചുവപ്പ് ഭീകരത നടമാടുന്ന നക്സലിസം സ്വാധീനം നേടിയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ ഇത്തരം ചോരചൊരിച്ചിലുകളും സംഘട്ടനങ്ങളൊക്കെ ഏകപക്ഷീയമായി ഉണ്ടാകാറുണ്ട് എന്നുള്ളത് ശരി. പക്ഷേ മറ്റ് പ്രസ്ഥാനങ്ങളുമായി എവിടെയും അങ്ങനെയുള്ള ഏറ്റുമുട്ടലുകളോ കാര്യങ്ങളോ ഇല്ല. ഉണ്ടായിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് നല്ല സ്വാധീനമുള്ള ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലുമാണ് അതുണ്ടായത്. പ്രശ്നം അവരുടേതാണ്, അവരുടെ സമീപനത്തിൻ്റേതാണ്. ഞങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലത്താണ് സംഘർഷം ഉണ്ടാകുന്നതാണെങ്കിൽ ഉത്തരഭാരതത്തിൽ പലയിടത്തും സംഘപ്രസ്ഥാനങ്ങൾ പറഞ്ഞാൽ കാക്ക വറക്കാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെ മറ്റു പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ട് ഇതുപോലുള്ള ആക്രമണങ്ങളൊന്നുമില്ല. പക്ഷേ CPM അവരുടെ ഉന്മൂലന സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടേതല്ലാത്ത ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പും വളർച്ചയും അവർക്ക് സഹിക്കാവുന്ന അസഹിഷ്ണുതയാണ് അവരുടെ മുഖമുദ്ര. അതുകൊണ്ട് സ്വാഭാവികമായും ആ അസഹിഷ്ണുതയെ അവർ പ്രവർത്തന ശൈലിയാക്കി മാറ്റിയിടങ്ങളിലാണ് സംഘർഷവും സംഘട്ടനമൊക്കെ ഉണ്ടായത്.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ ബംഗാളിൽ അവരവരുടെ തന്നെ ചെയ്തികൾ കൊണ്ട് അവരുടെ ആക്രമണത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി അവർക്ക് തകർച്ചയെ നേരിടേണ്ടി വന്നു. നമുക്കതിനെക്കുറിച്ച് അതിൻ്റെ ഭൂതകാലത്തെക്കുറിച്ചൊന്നും ഇനി സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം ബംഗാളെന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം എന്നൊക്കെ പറയുന്നത് കേവലം ഒരു ഭൂതകാലത്തെ ഒരു യാഥാർത്ഥ്യം മാത്രമായി നിലനിൽക്കുകയാണ്. ത്രിപുരയും അങ്ങനെ തന്നെയാണ്. ത്രിപുരയിൽ സംഘപ്രസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ വലിയ സ്വാധീനമുള്ളത്. CPM ചിത്രത്തിലേ ഇല്ല. കേരളത്തിൽ ഇവിടെ നിലനിൽക്കുന്നുണ്ട് ആ പാർട്ടി. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നാണ് പ്രശ്നമുണ്ടായത്. അവർ സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുക എന്ന മിനിമം കാര്യം അവർ മറ്റു പ്രസ്ഥാനങ്ങൾക്ക് അനുവദിച്ചു കൊടുത്തില്ല. അതിപ്പോൾ സംഘപ്രസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, അവർ പലയിടങ്ങളിലും പ്രതിപക്ഷത്തിനോടുള്ള മര്യാദയോ ബഹുമാനമോ അവർ കാണിക്കാറില്ല. അവർ അടിച്ചമർത്തൽ സമീപനമാണ് കൈക്കൊള്ളുന്നത്. അത് എല്ലാ വിഭാഗത്തോടുമാണ്. സംഘർഷത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഒരു പക്ഷത്ത് CPM ആയിരിക്കും, മറ്റേ പക്ഷത്ത് ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വെവ്വേറെ ആളുകളായിരിക്കും. പക്ഷേ ഒരു പക്ഷത്തെപ്പോഴും അവർ തന്നെയായിരിക്കും. എന്താണത് വ്യക്തമാക്കുന്നത്? അവരെല്ലാവരുമായി ഏറ്റുമുട്ടലാണെന്നാണ്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ആദ്യം അവർ സോഷ്യലിസ്റ്റുകളുമായിട്ട് ഏറ്റുമുട്ടലായിരുന്നു. പിന്നീട് കോൺഗ്രസുമായി നിരന്തരമായ ഏറ്റുമുട്ടലുകളുണ്ടായി. CPIയുമായി പോലും അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുമായി തന്നെ അവർ ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗുകാരുമായിട്ട് അവരുടെ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ടും സംഘർഷം ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അവരുടെ കേന്ദ്രങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ആരംഭിച്ചു അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം സംഘപ്രസ്ഥാനങ്ങൾ എന്നുള്ളതുകൊണ്ട് അവർക്ക് സംവാദത്തിലൂടെയും ആശയപ്രചരണത്തിലൂടെയും നേരിടാമായിരുന്നു. പക്ഷെ അവരെപ്പോഴും എളുപ്പവഴി സ്വീകരിക്കുന്നത് അടിച്ചമർത്തുക, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ള ഭീകരമായ സമീപനമാണ് അവരെല്ലാ കാലത്തും സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് അവിടെ ചോരചിരച്ചിലും പ്രശ്നങ്ങളും ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്ന് അവർ അതിശക്തമായ രീതിയിലുള്ള ബഹുജനങ്ങളുടെ എതിർപ്പ് അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവർക്ക് വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്നുണ്ട്. അക്രമ രാഷ്ട്രീയത്തെ ഇന്നത്തെ സമൂഹം അംഗീകരിക്കുന്നില്ല എന്ന സ്ഥിതിയുണ്ട്. പിന്നെ മാധ്യമങ്ങളുടെ ശക്തമായ ഇടപെടലുകൾ, ബഹുജന സമൂഹത്തിൻ്റെ ഇടപെടലുകൾ, ഇതൊക്കെ ചേർന്നുകൊണ്ട് CPM-ൻ്റെ ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരായി അതിശക്തമായ വികാരം ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് തന്നെ സ്വയം തിരുത്തേണ്ടി വരികയാണ് ചെയ്തത് എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ബാക്കിയെല്ലാ പ്രസ്ഥാനങ്ങളെയും അവർക്ക് ശക്തമായി അടിച്ചമർത്താൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചു. പക്ഷേ സംഘപ്രസ്ഥാനങ്ങൾ അങ്ങനെ കീഴടങ്ങി കൊടുത്തിട്ടില്ല. സമാധാനത്തിന് വേണ്ടി പലപ്പോഴും ഒതുങ്ങി നിന്നിട്ടുണ്ട് എന്നുള്ളത് ശരി, പക്ഷെ കീഴടങ്ങിയിട്ടില്ല. പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട്. സ്വാഭാവികമായി അതവർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർക്ക് തിരിച്ചടികൾ ഉണ്ടായപ്പോൾ അവർക്ക് പിന്മാറേണ്ടി വന്നു, അല്ലെങ്കിൽ അവർക്ക് അക്രമരാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടി വന്നു എന്നതും മറ്റൊരു വശമാണ്. അങ്ങനെ തങ്ങൾ ഏകപക്ഷീയമായി വിജയിച്ചു വന്നിരുന്ന സ്ഥലങ്ങളിൽ ഈ അക്രമരാഷ്ട്രീയത്തിന് തിരിച്ചടി ഉണ്ടാകുന്നു എന്ന കാര്യവും പൊതുസമൂഹത്തിൻ്റെ അതിശക്തമായ പ്രതിരോധവുമെല്ലാം ചേർന്നപ്പോഴാണ് CPM-ന്, പ്രത്യേകിച്ച് അവർ ഭരണകക്ഷിയാണ് ഇപ്പോൾ എന്നുള്ളത് കൊണ്ട് അവർക്കിതിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. സംഘത്തെ സംബന്ധിച്ചിടത്തോളം അതിന് എല്ലാ കാലത്തും എല്ലായിടത്തും ഒരേ നയമാണ്. ആ നയം സമാധാനത്തിൻ്റെ മാർഗമാണ്, സഹകരണത്തിൻ്റെ മാർഗമാണ്, സമന്വയത്തിൻ്റെ മാർഗമാണ്. CPM ആണ് ഇപ്പോൾ അക്രമരാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിയത് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
മറ്റൊന്ന്, നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം CPM-ൻ്റെ സമീപനത്തിലൊരു മാറ്റം അങ്ങും ശ്രദ്ധിച്ച് കാണും. അതായത് മുൻപ് ന്യൂനപക്ഷ പ്രീണനമാണ് അവർ നേരിട്ടിരുന്ന ഏറ്റവും വലിയൊരു വിമർശനം. പക്ഷേ ഇപ്പോൾ ഒരു മൃദു ഹിന്ദു സമീപനത്തിലേക്ക് അവർ പോവുകയാണോ? പല പ്രസ്താവനകളും മറ്റും നോക്കുമ്പോൾ.
അവരുടെ സമീപനത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അവരെല്ലാ കാലത്തും അതതിൻ്റെ ജന്മജായതമായ സ്വഭാവമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് അതിൻ്റെ ജന്മകാലത്ത് തൊട്ട് തന്നെ അത് ഇസ്ലാമിക വർഗീയതയുമായി സന്ധി ചെയ്തിട്ടേ ഉള്ളൂ, ഒത്തുതീർപ്പുണ്ടാക്കിയിട്ടേ ഉള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ രാഷ്ട്രത്തിൻ്റെ വിഭജനം, ആ വിഭജനത്തിന് ആവശ്യം ഉന്നയിച്ചത് മുസ്ലിം ലീഗാണ്, പോരാടിയത് മുസ്ലിം ലീഗാണ്. പക്ഷേ അത് കേവലം ഒരു വർഗീയ ആവശ്യമായിട്ട് എല്ലാവരും തള്ളിയതാണ്. പക്ഷേ അവരുടെ വർഗീയമായ ആ ശിഥിലീകരണ പ്രവണതയ്ക്ക് സൈദ്ധാന്തികമായ പിന്തുണ കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരുടെ നിലപാടുകളാണ്. അവർ ഭാരതത്തിന് ഒറ്റ ദേശീയതയല്ല, നിരവധി ദേശീയതകൾ ചേർന്ന ഉപദേശീയതകൾ ചേർന്നതാണ് ഭാരതം എന്നായിരുന്നു അവരുടെ പ്രഖ്യാപിതമായ സിദ്ധാന്തപരമായ നിലപാട്. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ദുരാഷ്ട്രവാദത്തിന് ബഹുദേശീയതാവാദത്തിൻ്റെ സൈദ്ധാന്തിക പിൻബലം നൽകിയിട്ട് പിന്തുണ നൽകുകയായിരുന്നു CPM ചെയ്തത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് രാഷ്ട്രവിഭജനത്തിന് മുസ്ലിം ലീഗാണ് മുന്നിൽ നിന്നെങ്കിലും പിന്നിൽ നിന്ന് സഹായിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പിന്നീട് പല അവസരങ്ങളിലും അവർ ചെയ്തിരിക്കുന്ന കാര്യം എന്താണ് എന്നുള്ളത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകപക്ഷീയമായി അവർ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പിന്തുണക്കുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. നമ്മുടെ നാട്ടിൽ മലപ്പുറം ജില്ലയൊക്കെ അവർ ചോദിക്കുമ്പോൾ കൊടുത്തതൊക്കെ അതിൻ്റെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ്. ധാരാളം അതുപോലുള്ള സംഭവങ്ങളുണ്ട്. ഇപ്പോൾ UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് സച്ചാർ കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മീഷൻ വന്നു. അതിൽ മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥയുണ്ട്, ആ പിന്നാക്കാവസ്ഥ പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിക്കൂട്ടിയ ഒരു കമ്മീഷനാണത്. അന്ന് കോൺഗ്രസിന് പിന്തുണ കൊടുത്തതിന് പ്രതിഫലമായി UPA government മുസ്ലിങ്ങൾക്ക് നൽകിയ ഒരു ആനുകൂല്യമാണ്, മുസ്ലിം ലീഗിൻ്റെയൊക്കെ സമ്മർദ്ദത്തെ തുടർന്ന്.
അങ്ങനെ അവർ സച്ചാർ കമ്മിറ്റി അവിടെ രൂപീകരിച്ച ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുത്തപ്പോൾ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഒരു മതേതര പാർട്ടിയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ പാലോളി മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി കേരളത്തിലെ മുസ്ലിങ്ങളുടെ പിന്നാക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ വെക്കുകയും അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി സന്ദർഭങ്ങളിൽ ഇതുപോലെ CPM ഇസ്ലാമിക വർഗീയതയെ, വിശേഷിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പിന്തുണക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഇപ്പോൾ തന്നെ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ കേരള മന്ത്രിസഭയിലെ ഒരു മന്ത്രി, അദ്ദേഹം മലപ്പുറത്തുനിന്ന് ജയിച്ച മന്ത്രി, അദ്ദേഹം ഇസ്ലാമിക വർഗീയതക്കെതിരായിട്ട് എന്തോ സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവിടെ SDPIയുടെ ജില്ലാ നേതൃത്വം അതിശക്തമായൊരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ പറയുന്നത്, നിങ്ങൾ ഭൂതകാലം മറക്കരുത്, തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ ജയിച്ചത്, ഇപ്പോൾ നിങ്ങൾ വലിയ വർഗീയതയെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്, അതിനെ ഞങ്ങൾക്ക് പഴയ ചരിത്രമൊക്കെ പറയേണ്ടി വരും, ഇതൊക്കെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ട് അതിൽ നിന്ന് പിന്മാറിയ കാര്യമൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അതോടൊപ്പം തന്നെ വർഗീയ പാർട്ടി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്ന മുസ്ലിം ലീഗിനെ ആരാണ് ആദ്യമായിട്ട് മുന്നണിയിൽ കൂട്ടിയത്, മന്ത്രിസ്ഥാനം കൊടുത്തത്? EMSൻ്റെ മന്ത്രിസഭയിലാണ് ആദ്യമായിട്ട് മുസ്ലിം ലീഗിന് മന്ത്രിസ്ഥാനം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എക്കാലത്തും CPM മുസ്ലിം ലീഗിനെ, അതുപോലെ തന്നെ പിന്നീട് അഖിലേന്ത്യാ ലീഗ് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അവരുടെ മുന്നണിയിൽ ഒരു ലീഗ് ഉണ്ടായി. ലീഗ് വളർന്നപ്പോൾ ഒരു കഷ്ണം എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവും. ആരാണ് മദനിക്ക് സ്വീകരണം കൊടുത്തത്? പിണറായി വിജയനാണ് ആ സമ്മേളനത്തിൽ പോയി പ്രസംഗിച്ചത്. മദനിക്ക് തിരുവനന്തപുരത്ത് നടത്തിയ സ്വീകരണത്തിൽ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ 3 മണിക്കൂറാണ് അദ്ദേഹത്തെ കാത്തുനിന്നത്. അപ്പോൾ വർഗീയതക്കെതിരായിട്ട് പറയും അവർ, പക്ഷേ ഇസ്ലാം വർഗീയതയുമായി എക്കാലത്തും സന്ധി ചെയ്യും. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അത് ചെയ്യാറുണ്ട്. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവർക്ക് എന്ത് തിരിച്ചറിവാണ് ഉണ്ടായതെന്നറിയില്ല. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, അവരുടെ അണികൾ പറയുന്നത് ഈ മുസ്ലിം വർഗീയതയെ എപ്പോഴും ഇങ്ങനെ പോയി പ്രീണിപ്പിക്കുക, അവർ പറയുന്നതെല്ലാം വാരിക്കോരി കൊടുക്കുക എന്നല്ലാണ്ട് വോട്ട് അവർ ചെയ്യുന്നില്ല എന്നുള്ളത് അവരുടെ സമ്മേളനങ്ങളിലൊക്കെ വന്ന വലിയ വിമർശനമാണ്. ആ വിമർശനം അവരുടെ നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ എന്തായാലും അവർ എപ്പോഴും എടുക്കുന്ന സമീപനം ഇസ്ലാമിക വർഗീയതയെ കൂട്ടുപിടിച്ച് തെരഞ്ഞെടുപ്പിൽ നേരിടുക, തെരഞ്ഞെടുപ്പിൽ വിജയം വരിക്കുക എന്നുള്ളതാണ് അവരുടെ എക്കാലത്തെയും തന്ത്രം. ആ അടവ് നയമാണ് അവരെപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അവരാകെ പറയുന്നൊരു കാര്യം, ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിലൊരു തന്ത്രമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. അവർക്കാകെ ഒരു 4-5% ജനങ്ങൾ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമിയിലുള്ള മുസ്ലിം ജനസംഖ്യയിൽ. ജമാഅത്തെ ഇസ്ലാമിയെ ശക്തമായി പറയുമ്പോൾ സുന്നി വോട്ട് കിട്ടും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
കാരണം മുസ്ലിം ലീഗിനൊക്കെ പുറകിലുള്ള കോൺഗ്രസിൻ്റെയൊക്കെ ചേരിയിലുള്ള സുന്നി വോട്ട് ജമാഅത്തെ ഇസ്ലാമിയെ ശക്തമായി പറഞ്ഞാൽ സുന്നി വോട്ടുകൾ തങ്ങൾക്ക് കിട്ടും എന്നുള്ളത് കൊണ്ടുള്ള ഒരു അടവ് നയമാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ട് പറയുന്നത്. അത് ആത്മാർത്ഥമായി പറയുന്നതല്ല. ജമാഅത്തെ ഇസ്ലാമിയെ എക്കാലത്തും അവർ വോട്ട് വാങ്ങിയിട്ടുണ്ട്, അവരുമായി സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളത് അവരും ഈ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് CPM-ൻ്റെ മുസ്ലിം വർഗീയതക്കെതിരായിട്ടുള്ള സമീപനം എന്ന് പറയുന്നത് അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് മാത്രമുള്ളതാണ്. അവർ ഹിന്ദുക്കളോട് ഒരിക്കലും അനുതാപം കാണിച്ചിട്ടില്ല, അനുകമ്പ കാണിച്ചിട്ടില്ല, അവർ നിഷ്പക്ഷമായി പോലും നിന്നിട്ടില്ല എന്നുള്ളതാണ് അനുഭവം.
മറ്റൊന്ന് ഇപ്പോൾ അങ്ങ് പറഞ്ഞു ജമാഅത്തയുടെ കാര്യമൊക്കെ പറഞ്ഞു. ജമാഅത്തെയും SDPI ഒക്കെ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ നടത്തുന്ന ഇടപെടൽ എല്ലാ മണ്ഡലങ്ങളിലും അവർക്ക് ഒരാളെ ആര് ജയിക്കണം എന്ന് തീരുമാനിക്കാൻ ഉതകുന്ന തരത്തിലേക്കൊക്കെ ചില സ്വാധീനം ചില പോക്കറ്റുകളിലുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലല്ലോ. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ എന്താണ് ചെയ്യേണ്ടത്? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ടേ? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ SDPI മത്സരിച്ചിട്ടില്ല, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി മത്സരിച്ചിട്ടില്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് അവർ ചെയ്യുന്നത്? അവരവർ വോട്ട് ബാങ്കായി ഇന്ന് വിലപേശുകയാണ്. ആരുടെ അടുക്കുന്നതാണോ കൂടുതൽ ആനുകൂല്യം കിട്ടുന്നത് അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് അവരുടെ നയം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ അവർ ചെയ്യേണ്ടത് അവരുടെ ആശയം പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് വോട്ട് കിട്ടിയാലേ അവരുടെ ശക്തി എത്രയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? ഏതായാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് SDPIക്ക് കിട്ടുന്നത് ഞങ്ങളുടെ മട്ടന്നൂർ നിയോജകമണ്ഡലത്തിലാണ്, 4000-ൽ താഴെയാണ്. കേരളത്തിലാകെ ആരോ 1-1.25 ലക്ഷം വോട്ടാണ് അവർക്കുള്ളത്. അവർ പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള ശക്തിയോ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി അങ്ങനെയാണ്, 1000 2000 വോട്ടൊക്കെ ഉള്ളത്. പക്ഷേ അവർ മുസ്ലിം സമുദായത്തിൻ്റെ ചാമ്പ്യന്മാർ തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളെ അവരുടെ പ്രചണ്ഡമായ പ്രചരണ സംവിധാനങ്ങളെയും മാധ്യമങ്ങളെയും മാധ്യമ സ്ഥാപനങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വരുതിക്ക് നിർത്തുകയാണ് ചെയ്യുന്നത്. പറയുന്നത്ര സ്വാധീനമോ ശക്തിയൊന്നും അവർക്കില്ല. ഒരു പോക്കറ്റിലും അവർക്ക് വലിയ സ്വാധീനവും ശക്തിയൊന്നുമില്ല. പക്ഷേ അവരുടെ ഭീഷണി മുമ്പിൽ ഇവിടെ മതേതര പാർട്ടികളെന്ന് പറയുന്ന പാർട്ടികൾ കീഴടങ്ങി കൊടുക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഈ സംഘപ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ന്യൂനപക്ഷങ്ങളുമായി കുറച്ചുകൂടി മൃദു സമീപനം സ്വീകരിച്ചു വരുന്നുണ്ട്. അത് എന്താണ് അത് നൽകുന്ന ഒരു സന്ദേശം? ഈ ഹിന്ദുത്വ എന്നുള്ളത് പലപ്പോഴും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്.
അല്ല, ഹിന്ദുത്വം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സനാതനധർമ്മം എന്ന് പറയുന്നത് അതെല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ദർശനമാണ്. ആരെങ്കിലും ഒഴിവാക്കി നിർത്തുക എന്നുള്ളത് അതിൻ്റെ സമീപനമേ അല്ല. ഇപ്പോൾ ഇവിടെ മുസ്ലിങ്ങളിലൂടെ ഉണ്ടെങ്കിൽ, ക്രിസ്ത്യാനികളിലൂടെ ഉണ്ടെങ്കിൽ ഹിന്ദുക്കളുടെ വിശാലവും ഉദാരവുമായ സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണോ അല്ലോ അവരോട് വന്നത്, ഇവിടെ സ്വാധീനം നേടിയത്. അപ്പോൾ സ്വാഭാവികമായും അത് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സിദ്ധാന്തം തന്നെയാണ്, അല്ലെ കാഴ്ചപ്പാടുകൾ തന്നെയാണ്, സമീപനം തന്നെയാണ് ഞങ്ങൾ എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും മതം എന്നുള്ള നിലക്കും മതവിശ്വാസം എന്നുള്ള നിലക്കും നമുക്ക് അവരോടൊന്നും ഒരു വിയോജിപ്പുമില്ല. അവരോട് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവരോട് എതിർപ്പുമില്ല. ആകെ എതിർപ്പെന്താണ്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എതിർപ്പ് അവർ രാഷ്ട്രവിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന സമയത്ത് മാത്രമാണ് അവരോട് എതിർപ്പുള്ളത്. ഈ രാജ്യത്തെ വെട്ടുമുറിച്ചത് മുസ്ലിം ലീഗാണ്. സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗ് അത്തരം സമീപനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തിൻ്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായിട്ട് മാറുമ്പോൾ അവരോടെങ്ങനെയാണ് നല്ല സമീപനം എടുക്കാൻ യോജിക്കാൻ സാധിക്കുക? നേരെ മറിച്ച് ക്രിസ്ത്യൻ സമൂഹം ഈ അടുത്ത കാലത്തായി അതിനെതിരായിട്ട്, ഈ വിഭജനവാദത്തിനെതിരായിട്ടും അതുപോലെ തന്നെ മതമൗലികവാദത്തിനെതിരായിട്ടൊക്കെ ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. സ്വാഭാവികമായും അത് ആശാവഹമായ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാ നിർഭരമായൊരു നിലപാടാണ്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് സംസാരങ്ങളുണ്ട്, അവരുമായി കൂടിക്കാഴ്ചകൾ നടത്താറുണ്ട്. സംഘത്തിൻ്റെ തന്നെ സർസംഘചാലക് ഈ ക്രിസ്ത്യൻ സമുദായത്തിലെ മതമേലധ്യക്ഷന്മാരുമായിട്ടൊക്കെ ശ്രീ സുദർശൻജിയുടെ കാലം മുതൽ തന്നെ സംസാരിക്കാറുണ്ട്, ആശയവിനിമയങ്ങൾ കൈമാറാറുണ്ട്, സംശയങ്ങൾ ദൂരീകരിക്കാറുണ്ട്. അങ്ങനെയൊരു സമീപനമാണ് എടുക്കുന്നത്. അത് പുതിയൊരു സമീപനമല്ല, കുറേ കാലമായിട്ട് തുടർന്നു വരുന്നൊരു കാര്യമാണ്. നമ്മൾ ഈ രാജ്യത്തെ പൗരന്മാരാണല്ലോ, നമ്മളെല്ലാവരും കൂടി ജീവിക്കുന്നവരാണല്ലോ, ഒരുമിച്ച് പോകേണ്ടത് വളരെ അത്യാവശ്യമാണല്ലോ. ഒരു രാഷ്ട്രം എന്നുള്ള നിലക്ക് പുറത്തു നിന്നുള്ള ഒരുപാട് വെല്ലുവിളികൾ നമ്മൾ രാഷ്ട്രം നേരിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആന്തരികമായുള്ള ഐക്യം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സത്യത്തിൽ ഇന്ന് ഈ രാജ്യത്തെക്കുറിച്ച് ഏറ്റവും നല്ല നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം പോലുള്ള സംഘടനയല്ലാതെ മറ്റേതൊരു സംഘടനയാണ് അങ്ങനെ ചിന്തിക്കേണ്ടത്? അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെയും സമന്വയിപ്പിച്ചു പോകുന്ന ഒരു സമീപനം തന്നെയാണ് സംഘപ്രസ്ഥാനങ്ങളെക്കാളും എടുത്തിട്ടുള്ള ഈ അടുത്ത കാലത്ത് തന്നെ പൂജനീയ സർസംഘചാലകൻ്റെ പൊതുസമൂഹത്തോടുള്ള അഭ്യർത്ഥനകളും ആഹ്വാനങ്ങളും പ്രസ്താവനകളൊക്കെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തമാവുകയും ചെയ്യും. അതൊരു പുതിയ കാര്യമല്ല, നേരെ മറിച്ച് അത് സമന്വയത്തിൻ്റെ ഒരുമയുടെ, നേരെ മറിച്ച് രാഷ്ട്രവിരുദ്ധതയോട് വിട്ടുവീഴ്ചയില്ലാത്ത, മതത്തിൻ്റെ ആദർശങ്ങളെ അതുപോലെ തന്നെ വിശ്വാസ പ്രമാണങ്ങളോട് ആദരവുള്ള സർവധർമ്മ സമഭാവന എന്ന ആശയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു നിലപാടാണ് ഞങ്ങളെക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്.
ശ്രീ Valsan തില്ലങ്കേരിയുമായുള്ള ടോക്കിംഗ് പോയിന്റ് ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ തുടർന്ന് കാണാം.